നന്ദി, യേശുവേ സ്തോത്രം. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി, കോടാനുകോടി നന്ദികൾ അർപ്പിക്കുന്നു മാതാവേ. ഞാനിവിടെ പറയാൻ വന്നത്, എൻ്റെ പേര് മെർലിൻ, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു, കേശവദാസപുരം സ്ഥലം, ഹോളി ക്രോസ് ചർച്ച് മുട്ട മുട്ടട ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് എനിക്ക് ഞാനിവിടെ പറയാൻ വന്നത്, ഞാനൊരു ആർ സി സി പേഷ്യൻ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ട് ഞാൻ തൊണ്ടയിൽ ക്യാൻസറായിട്ട് ചികിത്സയിലാണ്. രണ്ട് സർജറി കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷവും അത് അസുഖം പൂർണ്ണമായി മാറിയില്ല. അത് ചെറിയ തോതിൽ അന്നനാളത്തിനെ വ്യാപിച്ചു എന്ന് പറഞ്ഞ് റേഡിയേഷൻ്റെ മരുന്ന് ചെയ്യുവാൻ സ്റ്റാർട്ട് ചെയ്തു. നാല് പ്രാവശ്യം അത് ചെയ്തു. പക്ഷേ അപ്പോഴൊക്കെയും ഞാൻ യൂട്യൂബ് വഴി അച്ഛൻ ജോസഫ് അച്ഛൻ്റെ ധ്യാനവും കുർബാനയും എല്ലാം കാണുമായിരുന്നു. എന്നും എത്ര വയ്യായികയുണ്ടെങ്കിലും ഞാൻ അത് മുടക്കിയിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ കാണുന്ന ബൈബിൾ എൻ്റെ അമ്മ മാതാവിൻ്റെ രൂപം ഞാൻ കണ്ടു. പക്ഷെ ഞാൻ അപ്പോൾ വിചാരിച്ചു, ഈശ്വര, എനിക്ക് തോന്നിയതാണോ? അല്ല, ഞാൻ കണ്ണാടി എടുത്തു വെച്ചു. വീണ്ടും ഒന്നുകൂടി നോക്കി, ഞാൻ കണ്ടു. പക്ഷേ അപ്പോൾ ഉടനെ എനിക്ക് തോന്നി, എൻ്റെ മനസ്സിൽ എനിക്കിവിടെ വരണം, അമ്മ മാതാവിൻ്റെ അടുത്ത് എത്തിയേ പറ്റൂ. ഞാൻ അങ്ങനെ കഴിഞ്ഞ മാസം ജൂലൈ ഇരുപത്താറാം തീയതി ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാനിവിടെ ഒരേ ഒരു ഇതേ വെച്ചുള്ളൂ, അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും മുമ്പാകെ എനിക്ക് സാക്ഷ്യം പറയാനുള്ള കൃപ അമ്മ എനിക്ക് തരണമേ, എൻ്റെ അസുഖം പൂർണ്ണമായി നീ എനിക്ക് നീക്കി തരണമേ. അങ്ങനെ ഉടമ്പടിയിൽ നിയോഗങ്ങൾ വെച്ചു. ഞാനിവിടുന്ന് പ്രാർത്ഥിച്ച് പോയി. ഇത് ഉപവാസമെടുത്താണ് ആ ശനിയാഴ്ച ഞാൻ വന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ വീടെത്തി എട്ട് മണിയായി. അവിടെ ചെന്നുടനെ ഞാൻ ഉടനെ പ്രാർത്ഥന ചൊല്ലി. അങ്ങനെ ഇരിക്കവേ എനിക്ക് ഓഗസ്റ്റ് ഇരുപത്താറാം തീയതിയാണ് ആർ സി സിയിൽ വീണ്ടും ടെസ്റ്റിന് ഈ മരുന്ന് കുടിക്കാൻ വേണ്ടി പോകേണ്ടത്. അങ്ങനെ ഇരിക്കവേ ഞാനൊരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാതാവ് പറയാണ്, മകളെ നീ പേടിക്കണ്ട, നിൻ്റെ കൂടെ ഞാനില്ലേ, നീ ധൈര്യമായിരിക്കൂ. അന്നിവിടെ ജോസഫ് അച്ഛൻ ഇവിടത്തെ ധ്യാനത്തിൽ പറഞ്ഞു, ഇരുപത്താറ് ജോഷുവയുടെ ക്യാൻസറിനെ തടഞ്ഞു വെച്ചു, നീ ഏത് മാരകമായ മരുന്ന് കുടിച്ചാലും നിനക്കൊന്നും സംഭവിക്കില്ല എന്ന് ജോസഫ് അച്ഛൻ്റെ ആ വാക്ക്. ആ ദിവസമാണ് ഞാൻ മരുന്ന് കുടിക്കാൻ പോയത്. എനിക്കന്ന് പൂർണ്ണമായി എൻ്റെ മനസ്സ് ഉറച്ച വിശ്വാസമായിരുന്നു, എൻ്റെ അമ്മ മാതാവ് എന്നെ കൈവിടില്ല എന്നും തിരുക്കുമാരനും എന്നെ ഉപേക്ഷിക്കില്ല എന്നും. അന്ന് ഞാൻ ആ മരുന്ന് കുടിക്കാൻ പോയി. ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി എനിക്ക് ആ ശരീ ഈ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ദേഹം മുഴുവനും ചൂടാണ്, ഹീറ്റ് കൊണ്ട് നിവൃത്തികേടാണ്. പക്ഷേ എൻ്റെ അമ്മ മാതാവ് എല്ലാ മാസം ഞാൻ ഈ മരുന്ന് കുടിച്ചിട്ടും എനിക്ക് ശകലം പോലും ഒരടി മുന്നോട്ട് വയ്ക്കാനുള്ള ശേഷി കാണത്തില്ല. അന്ന് ഞാൻ ഈ പ്രാർത്ഥിച്ചിട്ട് പോയി. എനിക്ക് തിരിച്ചു വന്നിട്ട് ഒരു ക്ഷീണമോ ഒരു തളർച്ചയോ ഒരു വെപ്രാളമോ ഒന്നും എനിക്ക് തോന്നിയില്ല. ഞാൻ പൂർണ്ണമായിട്ടും വൈകുന്നേരം പ്രാർത്ഥന ചൊല്ലി ഇരിക്കുമ്പോൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് പോകുമ്പോൾ എല്ലാം ഞാൻ വിളിക്കും, മാതാവേ എന്നോട് കൂടെ നീ ഉണ്ടാകണമേ. ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ മരുന്ന് കുടിച്ചതിൻ്റെ സ്കാനിങ്ങിന് പോവേണ്ടത്. ഇരുപത്തൊമ്പതാം തീയതി ഞാൻ സ്കാനിങ്ങിന് പോകുമ്പോൾ ഉടമ്പടി തൈലം ഞാൻ കുടിച്ചു. കുടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, നിൻ്റെ ഈ മരുന്ന് ഞാൻ കുടിച്ചിരിക്കുകയാണ്, എനിക്ക് റിസൾട്ട് വരുമ്പോൾ എനിക്ക് ഒന്നും ഉണ്ടാകരുതേ. അതേപോലെ തന്നെയാണ് ഞാൻ ഇരുപത്തൊമ്പതാം തീയതി സ്കാനിങ്ങിന് പോയപ്പോൾ എൻ്റെ പൾസ് റേറ്റ് കുറഞ്ഞിരിക്കുന്നു, ബി പിയും ലോയാണ്. അത് കാരണം മരുന്ന് തരാൻ അവർ മടിച്ചു. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊന്നും വരുത്തരുതേ, എൻ്റെ കൂടെ നീ നിൽക്കണമേ. കുറച്ച് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞു, കുഴപ്പമില്ല, മരുന്ന് കൊടുക്കാം. ഡോക്ടർ വന്ന് എനിക്ക് മരുന്ന് തന്നു. സാധാരണ തരുന്നതിനേക്കാളും ഡോസ് കൂടുതലാണ് എനിക്ക് അന്ന് തന്നത്. ആ മരുന്ന് കഴിഞ്ഞ് രണ്ടിൻ്റെ അന്നാണ് സാധാരണ സ്കാൻ ചെയ്യുന്നത്. രണ്ടിൻ്റെ അന്ന് ചെയ്തില്ല. എനിക്ക് മൂന്നാം ദിവസം ഇരുപത്തൊമ്പതാം തീയതിയാണ് എനിക്ക് സ്കാനിങ് നടന്നത്. സ്കാനിങ് നടന്ന് റിപ്പോർട്ട് അന്ന് തരുന്നതാണ് സാധാരണ. പക്ഷേ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഇരുപത്തി ഒൻപതാം തീയതി പറ്റില്ല, സ്കാൻ റിപ്പോർട്ട് മുപ്പതാം തീയതിയേ ലഭിക്കത്തുള്ളൂ. ശരി, ഹസ്ബൻഡ് പോയി പിറ്റേ ദിവസം വാങ്ങിക്കോളും എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നു. അങ്ങനെ കിടക്കുമ്പോൾ അമ്മ മാതാവ് സുഗന്ധം, നല്ല സുഗന്ധം എൻ്റെ വീട്ടിൽ. ഞാൻ അപ്പോൾ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ നീ വന്നോ എൻ്റെ അടുത്ത്. കുറച്ച് കഴിഞ്ഞു ഞാനൊന്ന് കണ്ണേന്ന് വരികയാണ്. മുപ്പതാം തീയതി ഇരുന്ന് രാവിലെ വെളുപ്പാൻ രാവിലെ ഒരു നാലര മണിയായപ്പോൾ ഞാൻ ഇടതുവശം ചരിഞ്ഞു കിടക്കുകയാണ്. മേലെ മേഘങ്ങൾക്കിടയിൽ രണ്ട് കൈ എൻ്റെ മാതാവ് എനിക്ക് കാണിച്ചു തന്നു. എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞു, എനിക്ക് ഒരു അസുഖമില്ല എന്ന് അപ്പോഴേ പറഞ്ഞു. പൂർണ്ണമായി ഹസ്ബൻഡ് പറഞ്ഞു, റിസൾട്ട് വരുമ്പോൾ നീ കരയരുതേ, എന്നത്തെയും പോലെ കരയാൻ പാടില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡാണ് റിസൾട്ട് വാങ്ങിയത്. ഉച്ച കഴിഞ്ഞ് ഒരു മണിയായപ്പോൾ റിസൾട്ട് കിട്ടി. എന്നെ വിളിച്ച് പറയുകയാണ്, നിനക്ക് ഒരസുഖവുമില്ല, പൂർണ്ണമായി നിന്റെ ക്യാൻസർ മാറിയിരിക്കുന്നു എന്നാണ് നിനക്ക് റിസൾട്ട് വന്നിരിക്കുന്നതെന്നാണ് എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന സാക്ഷ്യം. രണ്ടാമത് ഇതേപോലെ എൻ്റെ കുഞ്ഞിന് അഡ്മിഷന് വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ് ഇട്ടാണ് പ്രാർത്ഥിച്ചത് എല്ലാ കാര്യവും. പക്ഷേ അതേ ഡേറ്റ് വഴി നടന്നു. ഇവിടെ ജോസഫ് അച്ഛൻ അതേപോലെ പറഞ്ഞു, ഏഴ് എന്നൊരു സംഖ്യ കാണിക്കുന്നുണ്ട്. പക്ഷേ ഏഴാം തീയതി അതേപോലെ എൻ്റെ മകന് അഡ്മിഷൻ കിട്ടി.
അതേപോലെ ഏഴാം തീയതി എനിക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഭയങ്കര തടസ്സമായിരുന്നു. ഇരുപത് വർഷം കഴിഞ്ഞതുകൊണ്ട് മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ പാടാണ്. എൻ്റെ ചികിത്സ സംബന്ധമായി എനിക്കത് വേണം. പക്ഷേ അത് കറക്റ്റ് ഏഴാം തീയതി ഇരുന്ന് തന്നെ അതും എനിക്ക് എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നു. അതേപോലെ തന്നെയാണ് എനിക്ക് കുറച്ച് പൈസ ഈ ചികിത്സാ സംബന്ധമായിട്ട് കുറച്ച് പൈസ കിട്ടാനുണ്ടായിരുന്നു. അതും അമ്മ മാതാവ് എനിക്ക് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇരുന്ന് അതും എനിക്ക് തന്നു. എൻ്റെ അമ്മ മാതാവ് ഞാൻ വിചാരിച്ചതിനെക്കാളും എനിക്ക് കൂടുതൽ അനുഗ്രഹം തന്നു കഴിഞ്ഞു. എൻ്റെ അമ്മ എനിക്കിനി ഒന്നും എനിക്കിനി എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ എല്ലാ മക്കളും അമ്മയെ വിശ്വസിക്കൂ, നിങ്ങൾക്ക് എല്ലാം അമ്മ തന്നിരിക്കും, ഉറപ്പാണ്. എൻ്റെ തിരുക്കുമാരനും കൈവിട്ടില്ല. എവിടെ പോയാലും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഒരു മുടക്കവും ഞാൻ വരുത്താറില്ല. ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. അവിടെ ഇതേപോലെ കണ്ണ് കാണാത്തവരും കണ്ണ് സർജറിക്ക് വരുന്നവരും ചിലർക്ക് കണ്ണ് രണ്ട് കണ്ണ് നഷ്ടപ്പെട്ടവരുണ്ട്. അവരെ എല്ലാവരെയും എന്നാൽ കഴിയുന്ന സഹായം അവർക്ക് ഞാൻ സഹായം ചെയ്തു കൊടുക്കാറുണ്ട്. അതേപോലെ എത്ര വയ്യെങ്കിലും എന്നാൽ കഴിയുന്നത് പൊതിച്ചോറ് കെട്ടി ഞാൻ നൽകാറുണ്ട്. അവർക്ക് ഡ്രസ്സ് മാറാൻ അവരെ സഹായിക്കാറുണ്ട്. എല്ലാ സഹായവും എല്ലാം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രധാനപ്പെട്ടത് തനിക്ക് ലഭിച്ച വലിയൊരു സൗഖ്യത്തിനെ കുറിച്ചിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യമായിട്ട് പറഞ്ഞത്. അതിനേക്കാളും അപ്പുറം ഉടമ്പടിയിലെ സാക്ഷ്യങ്ങളിലൊക്കെയും അവർ ഒരുപാട് അനുഭവങ്ങൾ ലഭിച്ചതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഉടമ്പടിയിലെ നിയോഗമായിട്ട് വെച്ച കാര്യങ്ങളുടെ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിലും കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ ഭാഷയിലാണ് നമ്മൾ സാക്ഷി. കാരണം എല്ലാം അങ്ങനെ പറയാനായിട്ടുള്ള സമയവും നമുക്കില്ലല്ലോ. അപ്പം അപ്പം ഇതിൻ്റെയൊക്കെ എല്ലാ സാക്ഷ്യങ്ങളും അവസാനിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മ ഒരാൾ ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതിനേക്കാളപ്പുറം ഉടമ്പടിയിൽ വിശ്വസ്തതപൂർവ്വം നിലനിൽക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ മാതാവ് ശക്തവും വളരെ വ്യക്തവുമായിട്ടുള്ളൊരു സാന്നിധ്യം അറിയിക്കുമെന്നുള്ളതാണ്. അതാണ് ആ സാന്നിധ്യത്തിൽ നിന്നാണ് ഒരു വ്യക്തി, അതിപ്പം ഏത് ജാതി മതഭേദമന്യേ പ്രായഭേദമന്യേ ആര് സാക്ഷ്യം പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കെല്ലാം ഇങ്ങനെ ഉള്ളിൽ തട്ടിയ ഒരു അനുഭവം ഉണ്ട്, അല്ലെങ്കിൽ അനുഭവങ്ങളുണ്ട്. അത് ഒരു സൗഖ്യമോ ഒരു വിജയമോ അവർ ആഗ്രഹിച്ച പോലൊരു യാത്ര എന്ത് തന്നെയാണെങ്കിലും അത് വ്യക്തമായിട്ട് ദൈവം നൽകിയതാണ് എന്നുള്ള വലിയൊരു ബോധ്യം ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ അങ്ങനെയാണ് ഒരു വ്യക്തിയെ അൾത്താരയിൽ എത്തിക്കുന്നത്. അത്രത്തോളം ഒരു ബോധ്യത്തോടെ വരുവാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ അതാവാം ഇതാവാം എന്നുള്ളൊരു രണ്ട് മനസ്സില്ലാതെ മാതാവാണ് ഇതിൽ ഇടപെട്ടത്, അല്ലെങ്കിൽ ഈശോയാണ് എനിക്കിത് നൽകിയെന്നുള്ള അങ്ങനൊരു ബോധ്യം ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഉടമ്പടിയിൽ സാക്ഷ്യം പറയാൻ വരുന്നവർക്കുണ്ട്. അപ്പം ഈ ഒരു അനുഭവം എന്തുകൊണ്ട് മാതാവ് നൽകുന്നുള്ളൂ ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഏറ്റവും അവസാനം ഈ സഹോദരി ജോലി ചെയ്യുന്നത് ഒരു മെഡിക്കൽ ഫീൽഡിലാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജോലിയാണ് ചെയ്യണത്. അപ്പം ഒരാൾ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ വ്യക്തിയിലൂടെ ദൈവം ലക്ഷ്യം വെക്കുന്നത് ആ വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതം, ആ വ്യക്തിയുടെ കുടുംബം, ആ വ്യക്തിയുടെ സ്വാർത്ഥമായ ആഗ്രഹങ്ങൾ അതൊന്നും അല്ല. അത് നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങളിലൂടെ ദൈവം ലക്ഷ്യം വെച്ചിരിക്കുന്ന വേറെ ഒരുപാട് പേരെയാണ്. അത് ഏതൊരു ഒരാളെ ഒന്ന് സഹായിക്കണം. അതുകൊണ്ടാണ് മത്തായിയുടെ പത്തിന്റെ നാൽപ്പത്തിരണ്ടിൽ പറയുന്നത്, ഒരു പാത്രം വെള്ളമെങ്കിലും നീ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ശിഷ്യനെന്ന രീതി കൊടുത്താൽ അതിന് ഫലമുണ്ട്. ഈ ഒരു ഒരു പ്രിൻസിപ്പിളാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ചിലപ്പോൾ അത് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് കൊടുക്കേണ്ടതാണെങ്കിലും കൂടുതൽ ദൈവസ്നേഹത്തോടെ കൂടുതൽ ചെയ്യുന്ന ഒരുപാട് പേര് ഉടമ്പടിയിലുണ്ട് എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. അതാണ് ദൈവത്തിൻ്റെ ഏറ്റവും. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ കൃപയോടെ മറ്റുള്ളവരെ സഹായിക്കുന്നു, മറ്റുള്ളവരുടെ മുൻപിൽ ദൈവ സാന്നിധ്യത്തിനെക്കുറിച്ച് സംസാരിക്കുന്നു, ഇത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഉടമ്പടിയിൽ ഇങ്ങനെ എല്ലാ ദിവസവും ആളും ബഹളവും പ്രാർത്ഥനയും ഒരുക്കവും സാക്ഷ്യങ്ങളും അനുദിനം മാതാവിനെ കണ്ടു എന്ന് പറയാത്ത സാക്ഷ്യങ്ങളില്ല. അപ്പം ഇത് അമ്മ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയാണ്. പരിശുദ്ധ അമ്മ ശക്തമായിട്ട് ഇതിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടെന്ന് അനുഭവമുള്ളവർ ഇപ്പോൾ അധികമാണ്. അപ്പം ഈ ഒരു സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്നും ഉടമ്പടിയിലെ ഈ സാക്ഷ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തുവാനും നമ്മുടെ ഉടമ്പടിയെ വിലയിരുത്തുവാനും നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മകളുടെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.